നമസ്കാരം. ഇപ്പോൾ നടക്കുന്നത് ഒരു മഹായുദ്ധത്തിനുള്ള ഒരുക്കങ്ങളാണ് എന്ന് പറഞ്ഞാൽ തെറ്റു പറയാൻ കഴിയില്ല. അത് തന്നെയാണ് നടക്കുന്നത്. അങ്ങനെ മനസ്സിലാക്കേണ്ടി വരും ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ കാണുമ്പോൾ. 12 ദിവസം ഇസ്രായേൽ ഇറാൻ യുദ്ധം നീണ്ടുനിന്നു. ഇസ്രായേൽ ഇറാനെ ഏകപക്ഷീയമായി അങ്ങോട്ട് ആക്രമിക്കുകയായിരുന്നു. അവസാനം ഇസ്രായേലിനെ കൊണ്ടത് ചെയ്യിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. അവസാനം ഇസ്രായേൽ അത് സ്ഥിരീകരിച്ചു, വെടിനിർത്താൻ തയ്യാറാണ് എന്ന് പറഞ്ഞു. യുദ്ധം അവർ അവസാനിപ്പിച്ചു, ഇറാനും അവസാനിപ്പിച്ചു. എന്നാൽ ഇറാൻ ഇപ്പോൾ പറയുന്നത് ഇസ്രായേലിനെ വിശ്വസിക്കാൻ കൊള്ളില്ല, ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഇനിയും ഒരു ആക്രമണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, അതൊരു വലിയ യുദ്ധമായിരിക്കും, തിരിച്ചടിയും ശക്തമായിരിക്കും എന്നതാണ് ഇറാന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നതാകട്ടെ, ഗസ യുദ്ധം ഞങ്ങൾ അവസാനിപ്പിക്കുന്നു, ഒരാഴ്ചക്കകം വെടിനിർത്തലുണ്ടാകും. ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ബന്ദികളെ മോചിപ്പിക്കുക എന്നുള്ളതാണ്. ഹമാസിനെ നാടുകടത്താനോ ഗസയുടെ ഭരണം ഏറ്റെടുക്കാനോ തൽക്കാലം ഉദ്ദേശമില്ല എന്ന് വ്യക്തം. അതായത് അത്തരത്തിലുള്ള അജണ്ടകളൊക്കെ മാറ്റിവെച്ചു, ആ ചിന്തകളൊക്കെ മാറ്റിവെച്ചു. ഗസയിലേക്കുള്ള ആക്രമണം അവസാനിപ്പിച്ച് ഇറാനിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണോ ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ നടത്തുന്ന ഈ നീക്കമെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇറാൻ അതിനെ അങ്ങനെ നോക്കിക്കാണുന്നു. ഇസ്രായേലാകട്ടെ അവരുടെ പ്രതിരോധ സംവിധാനങ്ങൾ ഒന്നുകൂടെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നു. പരമാവധി ആയുധം സംഭരിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ഇപ്പോൾ നടത്തുന്നു. അതേ വഴിയിൽ തന്നെയാണ് ഇറാൻ സഞ്ചരിക്കുന്നത്. ഏറ്റവും അവസാനം ചൈനയിൽ നിന്നും ഫൈറ്റർ ജെറ്റുകൾ സ്വന്തമാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. റഷ്യയുമായി അത്തരത്തിലൊരു കരാർ ഉണ്ടാക്കാൻ ഇറാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ആ കരാർ പരാജയപ്പെട്ടതിനെ തുടർന്ന് ചൈനയിലേക്ക് നീങ്ങി. ചൈനയിൽ നിന്നും അത്യാധുനിക ഫൈറ്റർ ജെറ്റുകൾ സ്വന്തമാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളാണ് ഇറാൻ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഇറാന്റെ പ്രതിരോധ വകുപ്പിന്റെ ഒരു പ്രതിനിധി സൗദിയുമായി നടത്തിയ ഒരു ചർച്ചയിൽ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഒരു ആക്രമണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്ന കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിൽ ഒരിക്കലും അവർ വാക്ക് പാലിച്ചിട്ടില്ല. വാഗ്ദത്ത ലംഘനം നടത്തുന്ന കാര്യത്തിൽ അവരെക്കാൾ അതിനപ്പുറത്തേക്ക് വേറെ ഒരു വിഭാഗമില്ല. അവരത് പലപ്പോഴും തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കരാറും അതുപോലെ തന്നെ ഒരു എഗ്രിമെന്റും ഉണ്ടാക്കാതെ പെട്ടെന്നൊരു ദിവസം വെടിനിർത്തൽ പ്രഖ്യാപിച്ചത് ഞങ്ങൾ സംശയത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. അവർ പറയുന്ന ഒരു യുദ്ധലക്ഷ്യങ്ങളും അവർക്ക് ഇറാനെ ആക്രമിച്ചതിന്റെ ഭാഗമായി നേടാൻ കഴിഞ്ഞിട്ടില്ല. എന്നിട്ടാണ് അവർ വെടിനിർത്തിയത്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധം അന്നത്തെ ഒരു സാഹചര്യത്തിൽ നീട്ടിക്കൊണ്ടുപോകാൻ അവർക്ക് കഴിയില്ല. അവരുടെ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ താറുമാറായിരുന്നു. ഞങ്ങൾക്കും വലിയ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇസ്രായേലിനകത്തും വലിയ നഷ്ടങ്ങളുണ്ടായി. തൽക്കാലം ഒന്ന് മാറി നിന്നുകൊണ്ട് കൂടുതൽ ആയുധങ്ങൾ സംഭരിച്ച് അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇറാനെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം അത് തള്ളിക്കളയാൻ കഴിയില്ല. ഞങ്ങൾ അതിനെ നോക്കിയിരിക്കുകയാണ്. കരുതലോട് കൂടി തന്നെയാണ് ഞങ്ങൾ ആ ഒരു ആക്രമണത്തെ കരുതി തന്നെയാണ് ഞങ്ങൾ ഇരിക്കുന്നത് എന്ന് ഇറാൻ വ്യക്തമാക്കുകയാണ്. ഇറാന്റെ ഭാഗത്ത് നിന്ന് അവരിപ്പോൾ ഒരു ശുദ്ധീകരണ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മൊസാദിന്റെ വലിയ ഒരു സാന്നിധ്യം ഇറാനിൽ ഉണ്ടായിരുന്നു. ആ മൊസാദിന്റെ സഹായത്തോടു കൂടിയാണ് ഇറാനിൽ വ്യാപകമായി ആക്രമണങ്ങൾ അഴിച്ചുവിടാൻ ഇസ്രായേലിന് കഴിഞ്ഞത്. എന്തായാലും ഇനിയൊരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ മൊസാദിനെ ഉപയോഗപ്പെടുത്തി ചതിയിലൂടെ ഇറാനെ തകർക്കാൻ ഇസ്രായേലിന് കഴിയില്ല. അതിനാവശ്യമായ നീക്കങ്ങളൊക്കെ ഇറാൻ ആരംഭിച്ചു കഴിഞ്ഞു. 700ഓളം ചാരന്മാരെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതുപോലെ തന്നെ ഇസ്രായേലിന്റെ ഡ്രോണുകൾ വ്യാപകമായി പിടികൂടിയിരുന്നു. ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ, മൊസാദിന്റെ ചാരന്മാരായി പ്രവർത്തിച്ചിരുന്ന ആളുകൾ മറ്റിതര രാജ്യങ്ങളിൽ നിന്നും അവിടെ എത്തിയ ആളുകളാണ്. നമ്മുടെ രാജ്യത്ത് നിന്നും എത്തിയ ആളുകൾ പോലും ഉണ്ട് എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. കൃത്യമായ ഇതിന്റെ സ്ഥിരീകരണം പുറത്തു വന്നിട്ടില്ല. എന്തായാലും ഇവിടെ മറ്റിതര രാജ്യങ്ങളിൽ നിന്നും മൊസാദിനെ സഹായിക്കുന്നതിന് വേണ്ടി കൂടുതൽ ആളുകൾ ഇറാനിലെത്തി. ചിലരൊക്കെ ഇസ്ലാം മതം സ്വീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇറാന്റെ ആളുകളെ അവർ സ്വാധീനിച്ച് അതിനകത്ത് കയറിക്കൂടി രഹസ്യങ്ങൾ ചോർത്തി. അത്തരത്തിൽ പ്രവർത്തിച്ചിരുന്ന 700ഓളം ആളുകളെ അറസ്റ്റ് ചെയ്യാൻ ഇറാന് കഴിഞ്ഞു. നിരവധി ആളുകളെ ഇതിനോടകം തൂക്കിലേറ്റി. അതായത് മൊസാദിന്റെ തലയെടുക്കുന്ന ഒരു നീക്കമാണ് ഇപ്പോൾ ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലാകട്ടെ, ഞാൻ പറഞ്ഞല്ലോ, അവർ കൂടുതൽ ആയുധങ്ങൾ സംഭരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇറാനെ ആക്രമിക്കുമ്പോൾ മറ്റേതെങ്കിലും സംഘങ്ങളുമായോ അല്ലെങ്കിൽ ഏതെങ്കിലും രാജ്യങ്ങളുമായോ ഒരു യുദ്ധത്തിൽ ഏർപ്പെടുന്നത് ഇറാനെതിരെ കൂടുതൽ ഇവിടെ ശ്രദ്ധിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാകും എന്നതുകൊണ്ടാണ് ഇപ്പോൾ തിരക്കിട്ട് ഗസയിൽ വെടിനിർത്തുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നത് എന്ന കാര്യമാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും വെടിനിർത്താൻ, അത് നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് വെടിനിർത്താൻ ഒരുങ്ങുന്നത് എന്നുണ്ടെങ്കിൽ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും അതിൻ്റെതായിട്ടുള്ള ചില മാറ്റങ്ങൾ കാരണമായിരുന്നു. ഏറ്റവും അവസാനം പുറത്തു വന്ന വിവരം, മാരകമായിട്ടുള്ള ചില മരുന്നുകൾ ഭക്ഷണം കൊടുത്തതിലൂടെ വിതരണം ചെയ്തു. അങ്ങനെ ഒരുപാട് ആളുകളെ നിത്യരോഗികളാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളതാണ്. 72ഓളം ആളുകളെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. നിത്യേനെ ഇസ്രായേൽ ഗസയിൽ കൂട്ടക്കൊല തുടരുന്നുണ്ട്. അതേസമയം ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ ഇസ്രായേലിനെതിരെയും ഉണ്ടാകുന്നുണ്ട്. വടക്കൻ ഗസയിൽ 2 സൈനികരെ ഇവിടെ ഹമാസിന്റെ അൽ ഖസാം ബ്രിഗേഡ് കൊലപ്പെടുത്തി എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇവിടെ നമുക്ക് ഒരിക്കലും ഇസ്രായേലിനെ ഇപ്പോൾ നടത്തുന്ന ഈ നീക്കങ്ങളുമായി ബന്ധപ്പെട്ട് അവരെ വിശ്വാസത്തിലെടുക്കാൻ കഴിയില്ല. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് ചോദിച്ചാൽ കൃത്യമായി നമുക്കിപ്പോൾ പറയാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. ഇറാൻ പറയുന്നത് അവരെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് തന്നെയാണ്. എന്തായാലും ജൂത വിഭാഗവുമായി ബന്ധപ്പെട്ട അവരുടെ ചരിത്രം പരിശോധിച്ചാൽ അവരുടെ ഒരു തുടക്കം മുതൽക്കേ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രീതി, ശത്രുവിനെ ഇല്ലാതാക്കാൻ വേണ്ടി അവർ പ്രയോഗിക്കുന്ന ഒരു രീതി ചതിയാണ്. ചതിയിലൂടെ ഇല്ലാതാക്കുക. സക്കരിയ, യഹ്യ പ്രവാചകന്മാരെ ചതിയിലൂടെയാണ് അവർ കൊലപ്പെടുത്തിയത്. അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബിയെ വിഷം കൊടുത്ത് കൊല്ലാൻ ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. മൂന്നാമത്തെ ഖലീഫ ഉസ്മാൻ, അതുപോലെ തന്നെ നാലാമത്തെ ഖലീഫയായിട്ടുള്ള അലിയുബ്നു അബി താലിബ്, ഇവരെയൊക്കെ ചതിയിലൂടെ കൊലപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. എപ്പോഴും ഇവിടെ ഇസ്ലാം മത വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരെ അവർ ഉന്നം വെച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഇവിടെ ഹമാസുമായിട്ടുള്ള അവരുടെ യുദ്ധവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഇറാനിലെ ടെഹ്റാനിൽ വെച്ച് ഇസ്മായിൽ ഹനിയയെ അവർ കൊലപ്പെടുത്തി, ചതിയിലൂടെയാണ് കൊലപ്പെടുത്തിയത്. അതുപോലെ തന്നെ ഏറ്റവും അവസാനം ഇറാൻ ഇസ്രായേൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുകയാണെങ്കിൽ നിരവധി സൈനിക മേധാവിമാരെയും അതുപോലെ തന്നെ അവരുടെ ഇന്റലിജൻസ് മേധാവിമാരെയും ഒക്കെ കൊലപ്പെടുത്തുന്ന കാര്യത്തിൽ, ചതിയിലൂടെ കൊലപ്പെടുത്തുന്ന കാര്യത്തിൽ ഇസ്രായേൽ വിജയിച്ചു. ഈ സമീപകാലങ്ങളിലൊക്കെ ഇസ്രായേൽ അത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്.
നേരത്തെ ഒരു അമേരിക്കൻ പ്രസിഡന്റ് ഇസ്രായേലിയുടെ ആണവായുധങ്ങൾ സ്വന്തമാക്കുമെന്ന രീതിയിലുള്ള വാർത്തകൾ പ്രചരിച്ചപ്പോൾ അതിനെ എതിർത്ത ഒരു അമേരിക്കൻ പ്രസിഡന്റ് കെന്നഡിയെ ഇസ്രായേലാണ് കൊലപ്പെടുത്തിയത് എന്ന വാർത്തകൾ ഇപ്പോൾ പ്രചരിക്കുന്നു. ദുരൂഹമാണ് എങ്ങനെയാണ് ആ മരണം സംഭവിച്ചതെന്നതിനെ കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ജൂത വിഭാഗവുമായി ബന്ധപ്പെട്ട് അവർ ഇത്തരത്തിൽ നടത്തിയിട്ടുള്ള ഒട്ടനവധി കൊലപാതകങ്ങളുണ്ട്. ഏറ്റവും അവസാനം ഇവിടെ ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞത് ആയത്തുള്ള അലി കംനായിയെ ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നു എന്നാണ്. ആയത്തുള്ള അലി കംനായിയെ ഞങ്ങൾ വകവരുത്തുമെന്ന് ഇവിടെ ഇസ്രായേൽ, അതായത് ഒരു മടിയുമില്ലാതെ അവർ പറയാൻ അവർക്ക് കഴിഞ്ഞു. സാധാരണ രീതിയിൽ അങ്ങനെയൊന്നും പറയാൻ ഒരു രാജ്യത്തിനും കഴിയില്ല. ആയത്തുള്ള അലി ഖംനായി ഒരു രാജ്യത്തിന്റെ പരമോന്നത നേതാവ് എന്നതിലുപരി അദ്ദേഹം ഒരു മതപണ്ഡിതനാണ്. അദ്ദേഹത്തിന് പുറകിൽ ഒരുപാട് ആളുകൾ അണിനിരക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ രാജ്യത്തെ അവസാനത്തെ വാക്കാണ്. അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ അവർ നീക്കം നടത്തി. ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് അദ്ദേഹം ഈസി ടാർഗറ്റാണ് എന്നാണ്. എന്നാലും അത്തരത്തിലുള്ള നീക്കങ്ങൾ ഈ അവസാന സമയം വരെ നടത്തിയ ഇസ്രായേലിന് മനസ്സുമാറാനുള്ള സമയമായിട്ടില്ല. അവർ വലിയൊരു യുദ്ധത്തിനുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളും ആ വഴിയിലൂടെ തന്നെയാണ് സഞ്ചരിക്കുന്നത്. ഞങ്ങളും അത് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരു യുദ്ധം ഇനി ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നൊരു നീക്കം ഉണ്ടായാൽ അതിന്റെ അനന്തരഫലം വളരെ വലുതായിരിക്കും. വലിയ ഒരു പ്രത്യാഘാതം ഇസ്രായേലിനുണ്ടാകും, ശക്തമായ തിരിച്ചടി ഉണ്ടാകും എന്ന് ഇറാൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്തായാലും അതിന് മുന്നോടിയായി ഇറാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് വേണ്ടി തൽക്കാലം ഗസ യുദ്ധം അവസാനിപ്പിക്കാൻ ബെഞ്ചമിൻ നെതന്യാഹു തയ്യാറായിരിക്കുന്നു. ഇതുവരെ പറഞ്ഞതിൽ നിന്നൊക്കെ മാറി അദ്ദേഹം പറയുന്നു ഇപ്പോൾ ബന്ദിമോചനമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്നുകൂടെ പറഞ്ഞിരിക്കുന്നു. അതായത് നേരത്തെ ഹമാസ് പറഞ്ഞിരുന്നു യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറാണെങ്കിൽ ബന്ദികളെ മോചിപ്പിക്കാമെന്ന്. എന്നാൽ അന്നൊന്നും വെടിനിർത്താൻ തയ്യാറാകാതിരുന്ന ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോ ബന്ദിമോചനം സാധ്യമാവുകയാണെങ്കിൽ വെടിനിർത്താമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്തായാലും അധികം വൈകാതെ ഒരു മഹായുദ്ധം തന്നെ ഉണ്ടാകും എന്നാണ് ഇപ്പോഴത്തെ ഈ ഒരു നീക്കവുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ഉണ്ടായാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രത്യാഘാതങ്ങൾ അവർക്കുണ്ടാകും, വലിയ തിരിച്ചടി അവർക്കുണ്ടാകുമെന്ന് ഇറാനും ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്.